ആൾക്കാരൊക്കെ പറയണത് ഇവരെ എങ്ങനെ എന്ത് പറഞ്ഞിട്ടാണ് സമാധാനിപ്പിക്കുന്നത് അറിയാൻ കഴിയണില്ല. ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് എന്താണ്? ഇവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ല. മാധ്യമപ്രവർത്തകർ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറയുന്നത് എന്താ? ഇവരെങ്ങനെ ആശ്വസിപ്പിക്കുന്നു പറയാൻ കഴിയണില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജീവിതം ഇവിടെ അവസാനിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. ഇവർ ഇത്രയും കാലം ജീവിച്ചിട്ട് ഇവർക്ക് ലൈഫ് എവിടെയാണ്, എന്താ ഉത്തരം? അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത്
നമ്മളിപ്പോൾ റോക്കറ്റ് വിടുന്നുണ്ട്, ചൊവ്വയിലേക്കൊക്കെ മൃഗങ്ങളെ ആളുകളെയൊക്കെ വിടാൻ നിൽക്കുന്നുണ്ട്. അതിനേക്കാളും എത്രയോ നിത്യജീവിതത്തിൽ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ എയർക്രാഫ്റ്റ് നിർമ്മാണം എന്ന് പറയുന്നത്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ആ രംഗത്ത് നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാത്തതും കൂടുതൽ സാങ്കേതിക പരിജ്ഞാനം ആർജിക്കാൻ ശ്രമിക്കാത്തതെന്നുള്ളൊരു.
ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന വിമാനം അത് അപകടം സംഭവിക്കുന്നു. എയർ ഇന്ത്യയുടെ നൂറ്റി എഴുപത്തി ഒന്ന് നമ്പർ വിമാനം. ആ നിലക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും മരണപ്പെടുന്നു. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന സാഹചര്യം. അത് ഇടിച്ച് തകർന്നു പോയ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ ബിൽഡിങ്ങിൽ നിന്നുമൊക്കെ മരണങ്ങളുണ്ടാകുന്ന, അങ്ങനെ ആകെ ഇരുന്നൂറ്റി എഴുപതോളം മരണങ്ങൾ സംഭവിക്കുന്ന വളരെ സങ്കടകരമായൊരു വാർത്ത. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ചെയ്തതാണ്. പക്ഷേ ഇവിടെ ഒന്നാമത്തെ ഒരു ചർച്ചക്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ്, ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ സാങ്കേതികത്വവും അതിൻ്റെ മറ്റു വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തു. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ അതിൽ നിന്ന് എടുക്കേണ്ട പാഠങ്ങൾ യഥാർത്ഥത്തിൽ ചർച്ചയായെന്നുള്ളതാണ്.
ഒരിക്കലും ആയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ പറയും, ഈ വിഷയത്തെ, ഈ വിമാന ദുരന്തത്തെ, അപകടത്തെ ഒരു മാനുഷികമായ കോണിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഇവിടെ അതിൻ്റെ സാങ്കേതികത്വങ്ങൾ, അതിൻ്റെ വിമാനം പോയി ഇടിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും എന്തുകൊണ്ടാണ് ആ അപകടം ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് ആർക്കൊന്നും പറയാൻ പറ്റിയിട്ടില്ല. ഭരണകൂടത്തിന് പറയാൻ പറ്റിയിട്ടില്ല, ശാസ്ത്രജ്ഞന്മാർക്ക് പറയാൻ പറ്റിയിട്ടില്ല, ആർക്കും പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഈ ബ്ലാക്ക് ബോക്സ് പിന്നെ കണ്ടെത്തി ഇനി എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി കിട്ടുള്ളൂ, അങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷെ ചർച്ച എമ്പാടും ചെയ്തിട്ടുണ്ട്, മീഡിയകളിലൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ വിമാനത്തെപ്പറ്റി, വിമാന കമ്പനിയെപ്പറ്റി ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അത് ചർച്ച വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അടിസ്ഥാനപരമായി നിർബന്ധമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, അതിൽ ആ കരിഞ്ഞു പോയ ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് മനുഷ്യന്മാരില്ലേ, ആ സീറ്റ് ബെൽറ്റ് ഇട്ടുങ്ങാണ്ട് അതിലിരുന്ന മനുഷ്യന്മാരില്ലേ, അയാൾ ഈ സീറ്റിലിരുന്നുങ്ങാണ്ട് മരിച്ചുപോയ മനുഷ്യന്മാരില്ലേ, അതുപോലെ അത് ഇടിച്ചിറങ്ങിയപ്പോൾ ആ കെട്ടിടത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികളില്ലേ, ഈ മനുഷ്യന്മാരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ആത്മനിഷ്ഠമായ ഒരു വിലയിരുത്തൽ ഈ വിഷയത്തിൽ ഉണ്ടായില്ല എന്നത് നമ്മളൊക്കെ നമ്മളൊക്കെ വേദനിപ്പിക്കുന്നൊരു കാര്യം. അത് ഈ ദുരന്തം മാത്രമല്ല, എന്ത് സംഭവങ്ങളുണ്ടായാലും ആ നിലക്കൊരു ചർച്ചയ്ക്ക് എന്ത് ചെയ്യൂല, പലപ്പോഴും കാര്യങ്ങൾ വരില്ല. ഇപ്പോൾ ഈ ചില മാധ്യമങ്ങളൊക്കെ ഇതിൻ്റെ റിപ്പോർട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് പതിനേഴാൾ മരിച്ചു, മുപ്പത്തേഴാൾ മരിച്ചു, പിന്നെ പെട്ടെന്ന് പറയണത് അത് പിന്നെ ഇരുന്നൂറായി, ഇരുന്നൂറായി എന്ന് പറയുന്നത് എന്തോ ഒരു ക്രിക്കറ്റ് പിന്നെ സ്കോറ് പിന്നെ റൺ എടുത്ത ചെയ്ത പോലെയാണ് എന്ത് ചെയ്യുന്നത് പെട്ടെന്ന് പറയുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ എന്തോ ഒരു ഫുട്ബോൾ പിന്നെ കമൻട്രി പറയുന്നത് പോലെ പറയുന്നൊരു തരത്തേക്ക് മനുഷ്യൻ വേണ്ടി മാറുകയാണ്. ഒരു മനുഷ്യനാണ് ഈ മരിക്കുന്നത്, മനുഷ്യന്മാരുടെ മരണത്തിൻ്റെ എണ്ണാണ് ഈ പറയുന്നത് എന്നൊരു വികാരമൊന്നും എന്ത് ചെയ്യുന്നില്ല ആളുകൾക്ക് എന്ത് ചെയ്യുന്നില്ല, ഉണ്ടാകുന്നില്ല. അത് പിന്നെ പറയുന്നവർക്കുമില്ല, കേൾക്കുന്നവർക്കുമില്ല. അങ്ങനത്തെ എന്തോ ഒരു എല്ലാം ഒരു ആഘോഷമാക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ചയാകേണ്ട കുറേ വിഷയങ്ങളുണ്ട്. അതായത് ഒന്ന് മനുഷ്യൻ്റെ ജീവൻ ചർച്ചയാകേണ്ട വിഷയമാണ്. അതേപോലെ തന്നെ ജീവിതം, മനുഷ്യ ജീവിതം ചർച്ചയാകേണ്ട വിഷയമാണ്. അതേപോലെ മനുഷ്യൻ്റെ മരണം, മരണാനന്തരമുള്ള ജീവിതം, മനുഷ്യന് ഈ ജീവിതത്തിൽ എന്തിനു വന്നു എന്ന ലക്ഷ്യം. കാരണം മനുഷ്യന്മാരാണല്ലോ അങ്ങനെ ഒരു ദുര അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ ആ മനുഷ്യനെക്കുറിച്ച്, അങ്ങനെ അപകടത്തിൽപ്പെട്ട ആളുകളെക്കുറിച്ച്, അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ച് നമുക്ക് എന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? അവിടെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ അവരെ പിന്നെ അതിലുണ്ടായിരുന്ന ആളുകളെ പറ്റിയുള്ള കഥകൾ ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ അവരുടെ മാതാപിതാക്കളെ കാണാൻ വന്ന ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ പേരക്കുട്ടികളെ കാണാൻ പോകുന്ന ആൾക്കാരുണ്ട്, അതേപോലെ മരണകർമ്മങ്ങൾ ചെയ്യാൻ വന്ന ആൾക്കാരുണ്ട്, സ്വപ്നഭവനത്തിലേക്ക് താമസം മാറാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്, വിവാഹ നിശ്ചയത്തിന് വന്ന ആൾക്കാരുണ്ട്, വെക്കേഷൻ ടൂറും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി പോകുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ കുടുംബത്തെ കൂട്ടാൻ വേണ്ടി വന്ന ആൾക്കാരുണ്ട്, അങ്ങനെ ഭർത്താവിനെ കാണാൻ പോയ ആളുകളുണ്ട്. ഇങ്ങനെ പ വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്വപ്നങ്ങൾക്ക് വേണ്ടി, അതുപോലെ വിവ ഒരുപാട് കാലം പഠിച്ചിട്ട് ഒരു ജോലി നേടാൻ വേണ്ടി കണ്ട സർട്ടിഫിക്കറ്റുകളുമായിട്ട് യാത്ര ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, പിന്നെ മുൻ ഭരണകർത്താക്കന്മാരുണ്ട്. ഇവരൊക്കെ ഒരുപാട് അങ്ങനെയുള്ള ആളുകളുടെ ആ ജീവിത ലക്ഷ്യമുണ്ടല്ലോ, അവരുടെ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ച പിന്നെ ഷമീൽ ഏതെങ്കിലും ചാനലിൽ കണ്ടോ? ഏതെങ്കിലും പത്രത്തിൽ മുഖപ്രസംഗത്തിൽ കണ്ടോ? ഏതെങ്കിലും ഒരു ലേഖനത്തിൽ കണ്ടോ? എവിടെയാ ചർച്ച ഉള്ളത്? എവിടെയാ ചർച്ച നമുക്ക് കാണാൻ കഴിയില്ല. മനുഷ്യനെന്ത് വിലയുള്ളത്? ആ പിന്നെ വിമാനത്തിൻ്റെ പിന്നെ ഫോട്ടോ നമ്മളെല്ലാവരും കണ്ടു, അതിൻ്റെ പിൻഭാഗം എടുത്ത് ഒഴിവാക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടു, അതിൽ ബ്ലാക്ക് ബോക്സ് തിരയണ ചിത്രം ഒക്കെ തിരയണം, ഒക്കെ റെഡി. പക്ഷെ അതിൻ്റെ കൂടെ അതിൽ മരിച്ചുപോയ മനുഷ്യന്മാരുടെ ജീവിതത്തെപ്പറ്റി എന്തുകൊണ്ട് ഈ പ്രബുദ്ധമൻ പ്രബുദ്ധരെന്ന് പറയുന്ന ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നത് നമ്മൾ ഒരു ചെറിയ വിഷയമല്ല. ഇപ്പോൾ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് പത്ത് മിനിറ്റ് ലേറ്റായതുകൊണ്ട് രക്ഷപ്പെട്ട ഒരു വിദ്യാർത്ഥിനി, അപ്പോൾ ആ വിദ്യാർത്ഥിനി രക്ഷപ്പെട്ടു. അതിലൊരുപാട് സംഭവങ്ങളുണ്ട്, പാഠങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നിന്നൊരു മനുഷ്യൻ മാത്രം പുറത്തേക്ക് തെറിച്ചിട്ട് നടന്നു പോരുക. ഏ അപ്പോൾ ചില ആളുകൾ മരിക്കുന്നു, ചില ആളുകൾ ജീവിക്കുന്നു. ഏ ചില ആളുകൾക്ക് ചില മിസ്സായതുകൊണ്ട്, ബ്ലോക്ക് വന്നതുകൊണ്ട് അതിൽ കയറാൻ പറ്റാതെ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എന്താ ഇതിനെക്കുറിച്ചൊന്ന് കൃത്യമായിട്ടുള്ള ഒരു പഠനവും കാര്യങ്ങളും എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ താഴേക്ക് പതിച്ച് അഗ്നിഗോളമാകാൻ വേണ്ടി മാത്രം ഉയർന്നൊരു വിമാനമാണ് എന്ന് വേണമെങ്കിൽ അത് പറയാം. അതായത് ഒരുപാട് ആളുകളെ ശരിക്ക് പിന്നെ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് റെഡിയാക്കിയിട്ട് എല്ലാ ഇതും റെഡിയാക്കിയിട്ട് വിമാനത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിമാനം ഇങ്ങോട്ട് ഉയർന്ന് ഏതാനും മിനിറ്റ് കഴിഞ്ഞേക്കാൻ എന്ത് ചെയ്തു, തകർന്നു. ശരിക്കും ചിന്തിക്കണമെന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും മനുഷ്യന്മാർ മരിക്കാൻ വേണ്ടി മാത്രം അതിൽ കയറി അങ്ങനെ മരിച്ചു. അപ്പോൾ ഈ മനുഷ്യന്മാരെ പറ്റി ചർച്ച ചെയ്യണ്ടേ? അവരുടെ ജീവിതത്തെ പറ്റി ചർച്ച ചെയ്യണ്ടേ? ആ മരണത്തിൻ്റെ നിസ്സഹായാവസ്ഥയെ പറ്റി ചർച്ച ചെയ്യണ്ടേ? എന്താ മനുഷ്യന്മാരത് ചർച്ച ചെയ്യാത്തത്? ഈ ഉയരുന്ന ചോദ്യങ്ങൾ ഉത്തരം പറയാൻ, ഇപ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ആർക്കേ കഴിയുള്ളൂ അറിയാം? ശരിക്കും ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ടല്ലോ, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുക മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ഈ സമയത്ത് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഉയരുന്ന മുഴുവൻ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ കഴിയുള്ളൂ. അപ്പോൾ എന്താ ഈ ജീവിതം? ഇത് ഒരാൾ ജനിക്കുന്നു, അയാൾ അയാൾക്ക് ഇഷ്ടമില്ലാത്തൊരു സമയത്ത് അയാൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു. അതൊന്നുകിൽ സ്വാഭാവിക മരണം, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് മരണം, ഇതുപോലുള്ള കത്തിക്കരിഞ്ഞ് മരിച്ചു മരിച്ചു പോകുന്നു. അപ്പോൾ അയാളുടെ സ്വപ്നങ്ങൾ എങ്ങനെ പിന്നെ നിറവേറ്റാൻ പറ്റുക? അതിനെന്താ ഉത്തരം? അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഈ ജീവിതം എന്ന് പറയുന്ന ഒരു പരീക്ഷണം മാത്രമാണ്. ഇത് അംഗീകരിക്കാൻ ഈ സന്ദർഭത്തിന് ലോകം തയ്യാറാകണ്ടേ? ഇതല്ലേ മനുഷ്യന്മാർ ശരിക്ക് ചർച്ച ചെയ്യേണ്ട വിഷയം. അതായത് ശരിയായ അർത്ഥത്തിൽ മരണം പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് ഏത് സമയത്ത് മരണം വന്നാലും അതിനെ ഉൾക്കൊള്ളാൻ കഴിയും. അല്ലാത്ത ആളുകൾക്ക് അതിനെ ഉൾക്കൊള്ളാനേ കഴിയില്ല. ആ സമയത്തൊരു നിലക്കും അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും കഴിയില്ല. അപ്പോൾ ആ എല്ലാവർക്കും എന്തുണ്ട്, ശരിക്കും ജനി ജനിക്കണ സമയത്ത് തന്നെ അയാൾ മരിക്കണ സമയം ഏതാണ്, സന്ദർഭം ഏതാണെന്ന് കൂടി ദൈവം എന്ത് ചെയ്തിട്ടുണ്ട്, നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വിശ്വസിച്ച് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവിക മരണമാണെങ്കിലും അതല്ലെങ്കിൽ ഇപ്പോൾ യാത്രക്കൊക്കെ ഒരുങ്ങുന്ന സമയത്ത് യാത്രയിൽ പ്രത്യേക പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് എന്താണ്, ഈ മരണത്തെ ഓർമ്മിപ്പിക്കുന്ന പ്രാർത്ഥനകളാണ്. അപ്പോൾ അങ്ങനെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യില്ല, ഒരു അമിതമായ ആശങ്ക ഒരിക്കലും ഉണ്ടാവില്ല. കാരണം മരണം അവസാനമല്ല, മരണം യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള ഒരു കവാടം മാത്രമാണ്. ഇവിടെ ആളുകൾ മനസ്സിലാക്കി വെച്ചാൽ എന്താ, മരണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അവസാനമാകുന്നു എന്നതാണ്. ഇവിടെയാണ് ശരിക്കും പോ ചർച്ച വരേണ്ട പോയിന്റ് എന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ ആ ചർച്ച വരുമ്പോൾ മാത്രമേ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് എന്ത് ചെയ്യുള്ളൂ, യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ച ചെയ്യും. ഒരു യാത്രക്കാരൻ്റെ നിർഭയത്വം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അവൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻറ്റും അവൻ്റെ ഡെസ്റ്റിനേഷൻ പോയിൻറ്റും ഏതാണ് എന്ന് മനസ്സിലായാലാണ് ഒരു യാത്രക്കാരന് നിർഭയത്വം ഉണ്ടാകുക. ഇപ്പോൾ ഞാനൊരു ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഏത് ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നു, ഏത് പിന്നെ ബസ് സ്റ്റാൻഡിലാണ് എനിക്ക് ഇറങ്ങാനുള്ളത് എന്ന ധാരണ എനിക്കുണ്ടാകുമ്പോഴാണ് ഫുള്ള് ഞാൻ നിർഭയത്വത്തോടുകൂടി എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുക. അതേപോലെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഞാൻ ഏത് സ്റ്റേഷനിൽ നിൽക്കുന്നു, ഏത് സ്റ്റേഷനിൽ ഇറങ്ങുന്നു, അപ്പോഴാണ് എനിക്ക് ആ യാത്രയിൽ എന്ത് ചെയ്യുക, കോൺഫിഡൻസ് ഉണ്ടാവുക. അതേപോലെ എയർപോർട്ടിൽ നിന്ന് ഞാൻ കയറുമ്പോൾ ഞാൻ ഏത് എയർപോർട്ടിൽ നിന്ന് കയറുന്നു, ഏത് എയർപോർട്ടിലാണ് എനിക്ക് ഇറങ്ങാനുള്ളത്, ഇത് ഉത്തരമാണ്. അതേപോലെ മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് വന്നു, ഇനി എങ്ങോട്ട് ഞാൻ പോകുന്നു, എൻ്റെ എൻ്റെ എവിടെയാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, അതിനുള്ള പാഥേയം എന്താണ്, ഇതിനെക്കുറിച്ചൊരു ധാരണ ഒരു മനുഷ്യനുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ ഈ വിഷയ ഈ വിഷയത്തിൽ ഏത് അപകടങ്ങളിലും കാര്യങ്ങളിലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ അവിടെ ഉയരുന്ന ചോദ്യങ്ങൾ ആൾക്കാരൊക്കെ പറയണത് ഇവരെ എങ്ങനെ എന്ത് പറഞ്ഞിട്ടാണ് സമാധാനിപ്പിക്കുന്നത് അറിയാൻ കഴിയണില്ല. ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് എന്താണ്, വാക്കുകളില്ല, ഇവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ല. അതേപോലെ മാധ്യമപ്രവർത്തകർ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറയണത് എന്താ, ഇവരെങ്ങനെ ആശ്വസിപ്പിക്കുന്നു പറയാൻ കഴിയണില്ല.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജീവിതം ഇവിടെ അവസാനിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. ഇവരിത്രയും കാലം ജീവിച്ചിട്ട് ഇവർക്ക് ലൈഫ് എവിടെയാണ്, എന്താ ഉത്തരം? അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ഇത് പരീക്ഷണമാണ്. യഥാർത്ഥ ജീവിതം എവിടെയാണ്? മരണത്തിന് ശേഷമുള്ള ജീവിതമാണ്. അവിടേക്ക് ഒരുങ്ങാനുള്ള ഒരു ഒരു സ്ഥലം മാത്രമാണ്, ഒരു പരീക്ഷാ ഹാള് മാത്രമാണെന്ത് ഇവിടെ. അപ്പോൾ അവിടെ രക്ഷപ്പെടുക ആരാന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ടെന്ന് മനസ്സിലാക്കുക, അവനെ മാത്രം ആരാധിക്കുക, അതോടൊപ്പം തന്നെ മനുഷ്യന്മാർക്ക് നന്മ ചെയ്യുക, ആ സൃഷ്ടാവ് പറഞ്ഞിരിക്കുന്ന അവനുള്ള ഇബാദ ആരാധനകൾ ചെയ്യുക. അത് ചെയ്യാനാണ് മനുഷ്യന്മാരവിടെ വന്നത്. ഇതാണ് അടിസ്ഥാന ലക്ഷ്യം. പക്ഷെ ആ ലക്ഷ്യം മറന്നിട്ട് എന്ത് ചെയ്യാണ് മനുഷ്യന്മാർ? വേറെ വിഷയത്തിൽ കൂടി അവിടെ പോവുകയാണ്. അതാണ് വിഷയം. ഇപ്പോൾ ഒരു കുട്ടി അവൻ്റെ പിന്നെ ഉമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ കുടുംബങ്ങൾ വന്നിട്ട് പറഞ്ഞു, മോനെ വേഗം നീ അങ്ങാടി പോയിട്ട് എന്ത് ചെയ്യണം, മരുന്ന് വാങ്ങിക്കൊണ്ടുവരണം. അവൻ മരുന്നിന് വേണ്ടിയാണ് അങ്ങാടിയിൽ വരുന്നത്. പക്ഷെ മരുന്നിന് വേണ്ടി വന്ന കുട്ടി അങ്ങാടിയിൽ വന്നപ്പോൾ മെഡിക്കൽ ഷോപ്പിൻ്റെ അവിടേക്ക് എത്തുന്നതിന് മുമ്പ് ബസ് ഇറങ്ങി നടക്കുമ്പോൾ അവിടെ ഒരാൾക്കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അവിടെ നോക്കുമ്പോൾ ഒരു പാമ്പാട്ടി ഒരു പാമ്പിനെ കൊണ്ട് കളിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായി, ആളുകളൊക്കെ കൂടി നിൽക്കുന്നത് കൂടി ഈ കുട്ടി ആളുകളെ തിക്കി തിരക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൂടെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവൻ മറന്നു പോവുകയാണ്, എന്ത് എന്തിനാണ് ഞാൻ ഈ അങ്ങാടിയിൽ വന്നത്, എൻ്റെ ഉമ്മ അവിടെ അത്യാസന്ന അവസ്ഥയിൽ കിടക്കുകയാണ്, ഞാൻ മരുന്ന് വാങ്ങാൻ വന്നതാണ്, ഈ അങ്ങാടിയിൽ പലതും ഉണ്ടാവും, അതൊക്കെ നോക്കി നടക്കേണ്ട ആളല്ല ഞാൻ, ഞാൻ വന്ന ലക്ഷ്യം എന്ത് ചെയ്യണം, ഞാൻ മരുന്ന് വാങ്ങി വേഗം വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം എന്നുള്ള ലക്ഷ്യം അവൻ മറന്നു പോവുകയാണ്. അതേപോലെ ഈ ഭൂമി ലോകത്തേക്ക് മനുഷ്യൻ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ കുറേ കാലം ജീവിക്കുക, എന്നിട്ട് ഇവിടെ കുറേ ഹരാക്കുക, എന്നിട്ട് മരിച്ചു പോവുക എന്നുള്ളതല്ല. ആ മറിച്ച് ഈ ജീവിതം ഒരു പരീക്ഷണമാണ്. പരീക്ഷണത്തിന് ശേഷം രണ്ടാമത് ജീവിതമുണ്ട്. അവിടെ ജീവിക്കാനുള്ള പാഥേയം ഇവിടുന്ന് ഒരുക്കി പോവുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ വിസ്മരിക്കപ്പെടുന്നു. ഇങ്ങനത്തെ ദുരന്തങ്ങളോ അപകടങ്ങളോ ഉണ്ടാകുമ്പോഴെങ്കിലും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥയും അവൻ്റെ നിസ്സഹായ, എത്ര പുരോഗമിച്ചാലും മനുഷ്യൻ നിസ്സഹായനാണ് എന്ന് വിളിച്ചു പറയുന്നതാണ് ഈ വിമാനാപകട ദുരന്തമാണെങ്കിലും ഈ മഴക്കാലത്തുണ്ടാകുന്ന കെടുതികളാണെങ്കിലും എല്ലാം അത് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ ഈ മരണത്തെ പിന്നെ സംബന്ധിച്ചും ഇതുപോലെ തന്നെ ഇതിൻ്റെ മതപരമായ പശ്ചാത്തലവും പറയുമ്പോൾ ചില ആളുകളിപ്പോൾ ഇത് കേൾക്കുമ്പോൾ കൂടി ചിന്തിക്കുന്നുണ്ടാവും, എന്ത് ഇങ്ങനെ ഒരു ദുരന്തമോ അപകടമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു മത പറയണത്, എല്ലാത്തിലും മതം ഇങ്ങനെ കുത്തിക്കയറ്റുക, മതം കുത്തിക്കയറ്റുക, മതം വിൽപ്പനയ്ക്ക് വെക്കാനുള്ള അവൻ്റെ മതം ചിലവാക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോട് രണ്ട് കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഒന്നെന്താ വെച്ചാൽ ഈ ചോദ്യം തന്നെ ഒരു പ്രതിരോധമാണ്, ഒരു പ്രതിരോധം തീർക്കലാണ്. കാരണം ഇത്തരം ഒരു ഘട്ടത്തിൽ മതത്തിനെ ഉത്തരമുള്ളൂ എന്ന് ഇവർക്ക് തന്നെ നന്നായിട്ടറിയാം. കാരണം വേറൊരു ഉത്തരവില്ലല്ലോ. അതുകൊണ്ട് അതിന് നേരത്തെ തന്നെ എന്ത് ചെയ്യുക, ഒരു പ്രതിരോധം തീർക്കണമെന്ന്. രണ്ടാമത്തെ എന്താ വെച്ചാൽ മതമല്ലാതെ മനുഷ്യരെ ആശ്വസിപ്പിക്കാൻ ഇവരുടെ കയ്യിൽ എന്താ ഈ സമയത്തുള്ളത്, എന്തുത്തരവ് ഇവർക്ക് പറയാനുള്ളത്? ഏത് നിരീശ്വരവാദിയാകട്ടെ നിർമ്മതവാദിയാകട്ടെ, അയാൾ ധൈര്യം ഉണ്ടെങ്കിൽ പറയണം ഞാൻ മരിക്കൂല.
എന്ന് പറയട്ടെ, ഒരാൾക്കും പറയാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഏത് സമയത്ത് എങ്ങനെ മരിക്കുന്നു പോലും അയാൾക്ക് പറയാൻ കഴിയില്ല. അത്ര നിസ്സാരനാണ് മനുഷ്യൻ. അപ്പോൾ മനുഷ്യൻ്റെ നിസ്സഹായത മനസ്സിലാക്കാൻ ആ ഒട്ടനവധി സംഭവങ്ങൾ പ്രകൃതിയിൽ സംഭവിക്കുന്നു, അപകടങ്ങളുണ്ടാവുന്നു. അതുണ്ടാകുമ്പോഴെങ്കിലും അതെങ്കിലും നമ്മുടെ പത്രമാധ്യമങ്ങളും ബുദ്ധിജീവികളെന്ന് പറയുന്ന ആൾക്കാരും ചർച്ച ചെയ്യപ്പെടണം. എന്നിട്ട് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് തിരിച്ചു വരണം. ഈ ഇതിൽ അപകടത്തിൽപ്പെട്ട ആളുകളുടെ കുടുംബത്തിൻ്റെ വേദനയിൽ നമ്മൾ അപ്പ പങ്കുചേരുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴും ചികിത്സയിലുള്ള ആളുകൾ അവർ എത്രയും പെട്ടെന്ന് സുഖമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിൽ മനുഷ്യൻ വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ എന്ത് അപകടവും പ്രശ്നം ഉണ്ടായാലും നാളെ മരണാനന്തര ജീവിതത്തിൽ അവർക്ക് ഇതിനൊക്കെ അവിടെ പ്രതിഫലം കിട്ടും, ശാശ്വതമായ സ്വർഗം കിട്ടും. അതാണ് നമ്മളെ വിശ്വാസം.
തീർച്ചയായിട്ടും ഈ നിലക്ക് വളരെ അടിസ്ഥാനപരമായൊരു പാഠം ചർച്ച ചെയ്യാൻ വിട്ടുപോയി എന്ന് തന്നെയാണ് സ്പോട്ട്ലൈറ്റ് ഇവിടെ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഹമീദ് മാഷ്, നമ്മൾ ഇത്തരത്തിലൊരു വിമാന അപകടം ഉണ്ടാകുന്നു, അത് വളരെ വലിയൊരു അപകടമായി മാറുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇന്ത്യയെ പോലെ ഒരു വികസിത രാജ്യമാകാൻ ഒക്കെ കുതിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ നിലക്കുള്ള ചവിട്ടുപടികൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഘട്ടത്തിൽ പിന്നെ ഈ ഒരു സാങ്കേതിക തകരാറുകളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തെങ്കിലും അതിനപ്പുറത്തേക്ക് കുറച്ചും കൂടി മറ്റു ചില തലങ്ങൾ കൂടി ചർച്ച ചെയ്യേണ്ടതില്ലേ എന്നുള്ളതാണ്.
അപ്പോൾ ഇന്ന് ഹോങ്കോങ്ങിൽ എയർ ഇന്ത്യയുടെ ഈ ഡ്രീം ലൈനർ സീരീസിലുള്ളൊരു വിമാനം ഇതുപോലെ പറന്നുയർന്നു വീണ്ടും തിരിച്ചിറക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ ഈ സമയത്തല്ലായിരുന്നെങ്കിൽ അത് വലിയ വാർത്ത ആകുമായിരുന്നില്ല എന്ന് സത്യമാണ്. നമുക്കറിയാം, ബോയിങ്ങിൻ്റെ ചരിത്രത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഈ സംഭവിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഇരുത്തി ചിന്തിപ്പിക്കാൻ ഒരു അവസരമാണെന്നൊരു യാതൊരു സംശയമില്ല. അപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഈ ഈ ഒരു ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത്ര നമ്മൾ വേറെ രീതിയിൽ ഒക്കെ നേരത്തെ നമ്മളിവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രീതിയിൽ ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായില്ല. പക്ഷെ അപ്പോൾ കണ്ടൊരു കാര്യം എന്താ വെച്ചാൽ, ഈ രണ്ട് കമ്പനികൾ മാത്രമാണ് ഈ വിമാനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ആകെ രണ്ടേ രണ്ട് കമ്പനികൾ. അത് ഒന്ന് ഈ എയർബസ് എന്ന് പറയുന്നത് അത് യൂറോപ്യൻ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്.
മൊത്തം വ്യത്യ വ്യത്യസ്ത പെയിൻ്റ് അടിച്ച് അങ്ങനെ വിടുകയാണല്ലേ.
അത് ഈ നമ്മളിവിടേക്കുള്ള ഒരുപാട് വിമാന കമ്പനികൾക്ക് ഈ സാങ്കേതികമായിട്ട് ഈ സാധനം സപ്ലൈ ചെയ്യുന്ന രണ്ട് കമ്പനിയുള്ളൂ. മറ്റേത് ഈ ബോയിങ് എന്ന് പറയുന്നത് അത് അമേരിക്കൻ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ ഇവിടെ ഈ ഇതിൻ്റെ സാങ്കേതികത എന്ന് പറയുന്നത്, സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും വൈദേശികമാണ് എന്നർത്ഥം. മാത്രമല്ല, ഇവിടെ ഇതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളാണ് ഈ കാരണമെന്ന് പറഞ്ഞാൽ അതുണ്ടാക്കാവുന്ന വലിയൊരു പാനിക് സിറ്റുവേഷനുണ്ട്. കാരണം ധാരാളം ആളുകൾ ഇന്ന് ഈ വിമാനയാത്ര ചെയ്യുന്നവരാണ്, നമുക്കതിലേക്ക് പോകാൻ പറ്റില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അത് അധികം ചർച്ചയാവുകയില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കേട്ടൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ബോയിങ് കമ്പനിയിൽ തന്നെയുള്ള ചിലരും അതിൻ്റെ സാങ്കേതിക പരിജ്ഞാനമുള്ള ചിലരൊക്കെ അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടടക്കമുള്ള ചില പ്രശ്നങ്ങളൊക്കെ നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നുവെന്നും എന്നാൽ അത്തരം വിസിൽ ബ്ലോ ബ്ലോവേഴ്സായിട്ടുള്ള ആളുകൾ അവർ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടുകയോ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അതിൻ്റെ കൂടുതൽ വാർത്ത വന്നിട്ടുണ്ട്. അതെന്തോ നമുക്കറിയാത്ത കാര്യങ്ങൾ, നമ്മളതിനകത്തേക്ക് പോകുന്നില്ല. എന്തായാലും ഇതിൽ നമ്മുടെ രണ്ട് എഞ്ചിൻ ഉണ്ടായിരുന്നതാണ്. അതിലൊരു എഞ്ചിന് റോൾസ് റോയ്സ് കമ്പനിയാണ് പിന്നെ സപ്ലൈ ചെയ്യുന്നത്. മറ്റേത് പിന്നെ എന്താണ് General Electrical and Motor Company എന്ന് പറയുന്നത്, ഇവരാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം പൂർണ്ണമായിട്ടും വൈദേശികമായ സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ എണ്ണൂറ്റി മൂന്ന് ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ എഴുപത്തി എട്ട് ശതമാനമോ മറ്റോ എഴുപത്തിരണ്ട് ശതമാനം നമ്മുടെ ഈ പറയുന്ന എയർബസ്സുകളും അതുപോലെ ബാക്കി വരുന്നത് ബോയിങ് വിമാനങ്ങളുമാണ്. ഇത് നമ്മളുടെ ഒരു പ്ലാൻ അനുസരിച്ചുകൊണ്ട് അടുത്ത ഒരു അഞ്ച് വർഷം കൊണ്ട് ഇത് നൂറ്റി അറുപത് ഈ അല്ല എൺപത് എയർപോർട്ടുകൾ ഇപ്പം ഉണ്ട്. ആ നൂറ്റി അറുപത് എയർപോർട്ടുകൾ എന്ത് ചെയ്യണം, അറുപതോ അറുപത്തഞ്ച് എയർപോർട്ടുകളായിട്ട് മാറണം എന്നുള്ളതാണ്. ഈ ഓപ്പറേഷൻ അതുപോലെ തന്നെ പിന്നെ ആയിരത്തി നാനൂറ് ഓപ്പറേഷൻസായിട്ട് എന്ത് ചെയ്യണം, വർദ്ധിപ്പിക്കണം എന്നാണ് ചെയ്യുന്നത്. നൂറ്റിപ്പത്ത് മില്യൺ പാസഞ്ചേഴ്സിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് മില്യൺ പാസഞ്ചേഴ്സായിട്ട് വർദ്ധിപ്പിക്കണം. വെച്ചാൽ കൃത്യമായി ഒരു ഡ്രീം വെച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ ഈ ഒരു ഇൻഡസ്ട്രി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇത് പൂർണ്ണമായും ഈ വൈദേശിക കമ്പനികളിൽ നിന്നുള്ള സപ്ലൈയെ ആശ്രയിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഈ എയർ ഇന്ത്യ മാത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാനൂറ്റി എഴുപത് വിമാനങ്ങൾക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്നാണ്. ആ ഇതിൽ പിന്നെ എയർ ബസ്സുകൾ ഇരുന്നൂറ്റി അൻപതെണ്ണം, ബാക്കി ബോയിങ് ഇരുന്നൂറ്റി ഇരുപതെണ്ണം. ഇതേപോലെ തന്നെ ഇൻഡിഗോ ഇൻഡിഗോ അഞ്ഞൂറ് വിമാനങ്ങൾക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അക്കാസ കമ്പനി എയർ കമ്പനി എന്ത് ചെയ്തിട്ടുണ്ട്, അവർ നൂറ്റി അൻപത് വിമാനങ്ങൾക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഇരുപത്തഞ്ചിൽ എയർ ഇന്ത്യ വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു എൺപത്തഞ്ചെണ്ണത്തിന്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓർഡറുകളിലൊന്നാണ് പറയുന്നത്. അതെ, ആ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ സപ്ലൈ എന്ന് പറയുന്നത് വളരെ ഷോർട്ടേജിലാണ്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ പ്രസിഡൻറ്റിന്, അതായത് ട്രംപിന് യാത്ര ചെയ്യാൻ ഒരു പുതിയ വിമാനം വേണമെന്ന് ആവശ്യപ്പെട്ടത് അത് കിട്ടിയില്ലെന്ന് പറയുന്നത്. പകരം അദ്ദേഹത്തിനിട്ട് കുവൈത്തോ ഖത്തറോ ആരെന്ത് ചെയ്തു, അവർ വാങ്ങിച്ച ഏറ്റവും പുതിയൊരു വിമാനം അദ്ദേഹത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രമാത്രം ഷോർട്ടേജ് രംഗത്തുണ്ട്. ഇതുകൊണ്ട് തന്നെ ഒരു ചിലരൊക്കെ പറയുന്നത് കുറച്ചൊരു അവധാനത വേണ്ടത് മാറിക്കൊണ്ട് ഉള്ള പ്രൊഡക്ഷൻസ് നടക്കുന്നതുണ്ടോ എന്ന് സംശയിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചോളം ഇത് ഇതിപ്പോൾ ഇന്ത്യയിലെ മാത്രം കഥയാണ്, ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങൾ ഇതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്, സപ്ലൈ ചെയ്യുന്നുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എണ്ണൂറ് ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് എണ്ണായിരം ഫ്ലൈറ്റാണ് ചൈന ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്രയും വലിയ മാറ്റം ഇന്ത്യയും ഈ ചൈനയും തമ്മിൽ ഉണ്ട്. നമ്മളപ്പോൾ ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ഗൗരവമുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം ഇന്ന് എല്ലാം റിമോട്ടായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇപ്പോൾ അല്ലേ? അപ്പോൾ ഈ വൈദേശിക സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന വിമാനത്തിന് അതിൻ്റെ സെൻസർ സിസ്റ്റത്തിന് പോലും കാണാത്ത രൂപത്തിലുള്ള എന്തെങ്കിലും ഒരു സാങ്കേതികമായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊക്കെയാണ്. നമ്മുടെ ദേശീയ നേതാക്കളുടെയൊക്കെ ജീവിതം അപകടപ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. വേണിപ്പോൾ പറന്നിറങ്ങുന്ന പോകുന്ന സമയത്ത് എന്ത് ചെയ്യാം, വിളിക്കാം, വേഗം ഒപ്പിട്ടോ, അല്ലെങ്കിൽ എന്ത് ചെയ്യും ഇതിപ്പോൾ തകരുന്നു പറയുന്ന അത്രയും ഇതുണ്ട്. ഫ്യൂച്ചർ ഷോക്കിൻ്റെ ഇതിൽ നമ്മൾ പലപ്പോഴും വായിക്കുന്ന കഥകളാണ് ഇതൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഈ സാങ്കേതിക വിദ്യയെ ഇൻഡിജിനിയസ് ആക്കുക എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ നടക്കേണ്ട കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചോളം ഇത്രയും മാൻ പവറും ഈ സാങ്കേതിക വിദഗ്ധരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ഐ ടി സി എന്ന് പറയുന്ന Boeing India Engineering and Technical Centre എന്ന് പറയുന്ന ബാംഗ്ലൂരിൽ ഒരു സെൻറ്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യു എസിൻ്റെ സഹകരണത്തോടെ തന്നെ ഇന്ത്യയിൽ സ്വന്തമായിട്ട് എയർക്രാഫ്റ്റുകൾ എന്ത് ചെയ്യും നിർമ്മിക്കുന്ന നമ്മുടെ പിന്നെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ അതെന്താ വെച്ചാൽ അപ്പോഴും അത് സഹകരണത്തിലുള്ളതാണ്. പൂർണ്ണമായി നമ്മുടെ ഒരു നമ്മളിപ്പോൾ റോക്കറ്റ് വിടുന്നുണ്ട്, മറ്റേ ചൊവ്വയിലേക്കൊക്കെ മറ്റേ മൃഗങ്ങളെ ആളുകളെയൊക്കെ വിടാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും എത്രയോ പ്രാധാന്യമുള്ള നിത്യജീവിതത്തിൽ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ എയർക്രാഫ്റ്റ് നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ എന്തു എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ആ രംഗത്ത് നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാത്തതും കൂടുതൽ സാങ്കേതിക പരിജ്ഞാനം ആർജിക്കാൻ ശ്രമിക്കാത്തതെന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് നമ്മളുണ്ട്. എന്തായാലും ഇത് സാങ്കേതിക പ്രശ്നങ്ങളാണ് യഥാർത്ഥ കാരണങ്ങളെങ്കിൽ അത് ചെറുതായി കാണാൻ പറ്റില്ല. മറിച്ച് വികസിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ കൂടുതൽ എന്ത് ചെയ്യണം, അതിന് പ്രാധാന്യം കൊടുക്കുകയും അത്തരം പരിഹാരങ്ങൾ കൃത്യമായിട്ട് നമ്മൾക്ക് തന്നെ കണ്ടെത്താൻ പറ്റേണ്ടതുണ്ട്. ഒപ്പം നമ്മുടെ എയർപോർട്ടുകളുടെയൊക്കെ വികസനം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. സിഗ്നൽ സിസ്റ്റം ആണെങ്കിലും അവിടുത്തെ ഈ കൺട്രോളിങ് സ്റ്റേഷൻസ് ആണെങ്കിലും പിന്നെ റൺവേയുടെ ഇതുകളാണെങ്കിലും എല്ലാം, അതുപോലെ ചുറ്റുപാടുമുള്ള ഈ പലപ്പോഴും തടസ്സങ്ങളുണ്ടാക്കുന്ന ഇതിനെക്കുറിച്ചൊക്കെ തന്നെ ചർച്ച നടക്കേണ്ടതുണ്ട്. നമുക്കറിയാം ഈ നമ്മുടെ നമുക്ക് അല്ലേ കാലിക്കറ്റിൽ എന്ത് ചെയ്തു, ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ സമാനമായതുണ്ടായി. അവിടെ റൺവേയുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണെന്നുള്ളതാണ്. അതൊക്കെ എവിടെയും സംഭവിക്കാവുന്ന പ്രശ്നങ്ങളാണ്. അവിടെ ജനങ്ങളുടെ ജീവൻ വെച്ചുകൊണ്ട് പന്താടാൻ പറ്റില്ല. മാത്രമല്ല ഇത് കനത്ത സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിനകത്ത് ആയിരം കോടിയാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരിക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു അഞ്ച് ദുരന്തം ഉണ്ടായാൽ തന്നെ വലിയ നഷ്ടം ഉണ്ടാവും. പക്ഷെ ഇതിനിടയിൽ കൂടെ രണ്ട് കാര്യം കണ്ടെന്ന് വെച്ചാൽ, അതിനിടയിൽ കൂടിയും വർഗീയത കൊണ്ടുവരാനുള്ളൊരു ശ്രമവും കൂടെ കണ്ടു. പലരും ഇത് ആസൂത്രിതമായിട്ടുള്ള ചില ശ്രമങ്ങളാണ് എന്ന രൂപത്തിലൊക്കെ. ഇത് എന്തായാലും നമുക്കൊറ്റ കാര്യം പറയാനുള്ളൂ.
അത് വിമാന ദുരന്തത്തെ പോലെ വേറെ ദുരന്തം.
ആ അത് ആണ്. പക്ഷെ നമുക്കൊന്ന് പറയാന്ന് വെച്ചാൽ നമ്മുടെ ഈ നാട്ടിലെ ഈ യുവാ യുവാക്കളെ ചാണകം തീറ്റിച്ച് മയക്കുന്നതിന് പകരം ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ പഠിക്കാനും അവരുടെ ബുദ്ധിയും കഴിവുമൊക്കെ ആ രംഗത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ അവരെ ചിന്തിക്കാൻ, വിശാലമായ രൂപത്തിൽ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ചിന്തിക്കാൻ പറ്റുന്ന രൂപത്തിലാക്കിയെടുക്കേണ്ട ഒരു ബാധ്യത ഇവിടുത്തെ നേതൃത്വങ്ങൾക്കുണ്ട്. അതിലേക്ക് അവർ പോവുകയാണെങ്കിൽ നമ്മൾക്ക് സമീപഭാവിയിൽ നമ്മുടെ സ്വന്തം സാങ്കേതിക വിദ്യയിൽ തന്നെ ഇത്തരത്തിലുള്ള എയർക്രാഫ്റ്റുകളൊക്കെ ഇന്ത്യയിൽ ഇറങ്ങും. അതാണ് നമ്മൾ ഇതിനകത്ത് നിന്ന് മന പഠിക്കേണ്ട ഒരു പാഠമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ സാധിക്കട്ടെ. നേരത്തെ പറഞ്ഞ പോലെ ഇരു തലങ്ങളും നമുക്കിത് കൃത്യമായി ചർച്ച ചെയ്തുകൊണ്ട് പരിഹാരങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു അപകടം സംഭവിച്ച കുടുംബങ്ങളുടെ വേദനയിൽ സ്പോട്ട്ലൈറ്റും പങ്കുചേരുകയാണ്. അപകടത്തിൽപ്പെട്ട ആളുകൾക്ക് ആ നിലക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മുക്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.